നമസ്കാരം, Suryadeepam astrology എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നിവിടെ സംസാരിക്കുന്ന വിഷയം പൂയം നക്ഷത്രക്കാരെ കുറിച്ചാണ്. പൂയം നക്ഷത്രക്കാരുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ അവസാന പതിനാറ് ദിവസത്തെ ഫലങ്ങളാണ് നമ്മളിവിടെ പറയുന്നത്. ഈ ഫലങ്ങളെ അപേക്ഷിച്ചിരിക്കും രണ്ടായിരത്തി ഇരുപത്തി ആറിന്റെ തുടക്കം. അതായത് ഒരു പുതിയ വർഷത്തിന്റെ ആരംഭത്തിനായിട്ട് നമ്മൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിന്റെ അവസാനം കുറിക്കേണ്ടതുണ്ട്. ഈ അവസാനത്തെ ഫലങ്ങൾ വളരെ നന്നായിട്ട് പോവുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് വർഷം ഒരു ശുഭ വർഷമായിട്ട് നമ്മൾക്ക് ആരംഭിക്കാൻ കഴിയും. അതിനുവേണ്ടി എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണമെന്നാണ് നോക്കുന്നത്. അപ്പോൾ അതിനു മുമ്പായിട്ട് നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ വീഡിയോകൾക്ക് ലൈക്കും ഹൈപ്പും ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം നമ്മളുടെ പൂജയിലുള്ള പ്രാർത്ഥനയിൽ നിങ്ങളെ ഉൾപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേര്, നക്ഷത്രം, ജന്മവർഷം, തീയതി എന്നിവ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തീർച്ചയായിട്ടും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. ഈ ഡിസംബർ അവസാനത്തോടെ മനസ്സിലുദ്ദേശിക്കുന്ന പല കാര്യങ്ങളും മറ്റുള്ളവർ മുഖാന്തരം നിങ്ങൾക്ക് അനുഭവത്തിൽ വന്നു ചേരുന്നതാണ്. അന്യദേശത്ത് വസിക്കുന്നവർക്കൊക്കെ സ്വദേശം സന്ദർശിക്കുവാനൊക്കെയുള്ള ഒരു അവസരം വന്നു ചേരുന്നതാണ്. ഒരുപാട് കാലമായിട്ട് അവധിയൊന്നും കിട്ടാതെ നിന്നിരുന്നവർക്കൊക്കെ നാട്ടിലേക്ക് വരാൻ കഴിയുന്നതൊക്കെ ഒരു ആശ്വാസമായിട്ട് മാറുന്നതാണ്. കാർഷിക മേഖലയിലൊക്കെ നല്ലൊരു സമയമാണ്. കാർഷിക മേഖലയിൽ പുതിയ ആശയങ്ങളൊക്കെ നിങ്ങൾ നടപ്പാക്കാനായിട്ട് പുതിയ ഭൂമിയൊക്കെ വാങ്ങുകയോ അല്ലെങ്കിൽ പാട്ടത്തിനെടുക്കുകയോ ഒക്കെ ചെയ്യുന്ന ഒരു സമയമാണ്. നിങ്ങൾക്ക് ഇതുവരെ ഉണ്ടായിരുന്ന ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ നിങ്ങൾ പല രീതിയിൽ അത് മാറ്റിയെടുക്കാൻ ശ്രമിക്കുന്നതാണ്. പ്രകൃതി ജീവന ഔഷധ രീതികൾ കൊണ്ടും ചിട്ടയായിട്ടുള്ള ഒരു ജീവിത ശൈലി കൊണ്ടുമൊക്കെ ആരോഗ്യം നിലനിർത്താൻ നിങ്ങൾ ശ്രമിക്കുകയും അതിൽ വിജയിക്കുകയും ചെയ്യുന്ന ഒരു സമയമാണ്. നിങ്ങൾ ഓരോ കാര്യങ്ങളും അവലംബിക്കുന്നതിൽ പുതിയ ആശയങ്ങളൊക്കെ കണ്ടെത്തുന്നതാണ്. അതുവഴി നിങ്ങൾക്ക് സത്കീർത്തിയൊക്കെ ഉണ്ടാവുന്ന ഒരു സമയമാണ്. വിദേശ ജോലിക്കൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് അതിൻ്റെ പ്രാരംഭ നടപടികൾ ആരംഭിക്കാൻ പറ്റുന്ന ഒരു സമയമാണ്. തൊഴിൽപരമായിട്ട് മേന്മയാണ് കാണുന്നത്. ഒന്നിലധികം സ്രോതസ്സിലൂടെ നിങ്ങൾക്ക് വരുമാനം വന്നു ചേരുന്ന ഒരു സമയം കൂടിയാണ്. വിശേഷപ്പെട്ട ദേവാലയങ്ങളും ക്ഷേത്രങ്ങളുമൊക്കെ സന്ദർശിക്കുവാൻ നിങ്ങൾക്ക് അവസരം ലഭിക്കുന്നതാണ്. കാലാനുസൃതമായിട്ടുള്ള ചില മാറ്റങ്ങളൊക്കെ നിങ്ങളുടെ കർമ്മ മേഖലയിൽ നിങ്ങൾ കൊണ്ടുവരുന്നതാണ്. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ വളരെ നല്ലൊരു മാസമാണ്. പരീക്ഷാദി കാര്യങ്ങളിലൊക്കെ വിജയം നിങ്ങൾക്ക് ഉണ്ടാവുന്നതാണ്. പൂയം നക്ഷത്രക്കാര് ഈ ഡിസംബർ അവസാന ഭാഗങ്ങളിൽ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതുണ്ട്. വാഹന ഉപയോഗം, അസമയത്തുള്ള യാത്ര ഇവ ഒഴിവാക്കണം. ഡിസംബർ ഒരു ഇരുപത്തിയഞ്ചിന് ശേഷം ഇത് പ്രത്യേകം ശ്രദ്ധിക്കണം. നിങ്ങൾക്ക് അപകടങ്ങൾ പതിയിരിക്കുന്നുണ്ട്. ഡിസംബർ അവസാനം ഇരുപത്തിയഞ്ചാം തീയതിക്ക് ശേഷം ചില കേസുകളിലൊക്കെ പെടാനുള്ള സാധ്യതയുണ്ട്. വളരെ സൂക്ഷിച്ച് മുന്നോട്ട് പോകണം. സാമ്പത്തികമായിട്ട് നിങ്ങൾക്ക് മേന്മയാണെങ്കിലും ചെറിയൊരു ദോഷം കാണുന്നുണ്ട് ഈ ഇരുപത്തഞ്ചാം തീയതി മുതൽ ഒരാഴ്ച കാലഘട്ടം. അതുകൊണ്ട് അതൊന്ന് ശ്രദ്ധിക്കണം. കേസുകളിൽ അകപ്പെടാതെ സൂക്ഷിക്കുക. ആ സമയത്തുള്ള യാത്രയരുത്. വാഹനങ്ങളൊക്കെ സ്വന്തമായിട്ട് ഓടിച്ചു പോകുന്നവരാണെങ്കിൽ വളരെ ശ്രദ്ധയോടെ ഓടിച്ചു പോവുക. വിഘ്നങ്ങളൊന്നും ഉണ്ടാകാതിരിക്കുവാനായിട്ട് വിഘ്നേശ്വര ഭഗവാനെ പ്രാർത്ഥിക്കേണ്ടതാണ്. പുതിയൊരു പുതിയൊരു വർഷം നന്നായിട്ട് തുടങ്ങുവാനായിട്ട് ചില പുണ്യകർമ്മങ്ങളൊക്കെ ചെയ്യുന്നത് നല്ലതാണ്. അന്നദാനമൊക്കെ നടത്തുന്നത് വളരെ നല്ലതാണ്. അന്നദാനം നടത്തുമ്പോൾ അത് വേണ്ടപ്പെട്ട ആൾക്കാണ് ലഭിക്കുന്നത് എന്ന് മാത്രം നിങ്ങളൊന്ന് നോക്കണം. അപ്പോൾ ഇതുപോലെയുള്ള അറിവുകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.